കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹോറും കിസ്സ പറഞ്ഞാട്ടെ. നെൽവയൽ മുത്തിയ കാറ്റ് വന്ന് അല്ലേലി നിങ്ങേലി തൊൽകാറുണ്ടോ? കുഞ്ഞിക്കിടാങ്ങളും ഭാര്യയും നിങ്ങൾ പൊന്നുകിനാവിൽ വന്നെത്താറുണ്ടോ? കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹോറും കിസ്സ പറഞ്ഞാട്ടെ. പോകൂ പോകൂ തീവണ്ടിയല്ലേ, പുകിപ്പായുന്നു വണ്ടി പുകിപ്പായുന്നു. കൽക്കരി തിന്നും തീവണ്ടിയല്ലേ, വെള്ളം മോന്തുന്നു വണ്ടി വെള്ളം മോന്തുന്നു. മണ്ണിന്മേൽ ഓരായിരം കിളി കൂടുവച്ചു. കൂട്ടിന്നീലങ്കിളി താമര പൈങ്കിളി താനീരുന്നാടുന്ന പൊന്നോല. ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ? ഉണ്ടോ പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ? അങ്ങാരേ എന്നറിയില്ല, നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകനാണെന്നേ.